ആർ എസ് എസ് കാബാലികന്മാരാൽ വധിക്കപ്പെട്ട അവരുടെ വാളിനും തോക്കിനും ഇരയായ ഒരുപാട് സഹോദരന്മാരെ നമുക്കറിയാം പോലെ ഒരുപാട് ഒരുപാട് നേതാക്കളെയും ഒരുപാട് സഹോദരന്മാരെയും നമുക്കറിയാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടതല്ല ഏറ്റവും കൂടുതൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുവിൻ്റെ ശത്രുവാണ് ആർ എസ് എസ് പള്ളികൾക്കടിയിൽ അവർ ലിംഗം തെരഞ്ഞു നടക്കുമ്പോൾ ശിവലിംഗവും മറ്റു ദൈവങ്ങളെയും തെരഞ്ഞെടുപ്പ് പള്ളിപ്പറമ്പിലും പള്ളികൾക്കടിയിലും മാന്തുന്ന സമയത്ത് ആർ എസ് എസ് കാരൻ്റെ ലിംഗം എവിടെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് അവൻ്റെ ലിംഗം ഏത് വഴിയിലൂടെ ഏത് സഹോദരന്മാരുടെ ഏത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ പറയാൻ അറക്കുന്ന വാക്കുകളാണ് ഈ അടുത്ത് നാലു വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നു അവനെ മാനസിക രോഗിയാക്കി ഒഴിവാക്കി കോടതി വരെ അവനെ വെറുതെ വിട്ടു ഇപ്പോഴത്തെ ആർ എസ് എസ് ശാഖയിൽ പ്രവർത്തിച്ചിരുന്ന ആർ എസ് എസിൻ്റെ ഒരു പ്രവർത്തകൻ തന്നെ ആത്മഹത്യ ചെയ്യേണ്ടായി അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ നമുക്ക് നേരിട്ട് കേൾക്കാം അദ്ദേഹത്തിന് പറയാനുള്ളത് ഒരിക്കലും ആർ എസ് എസ്കാരുമായിട്ട് ഇടപഴകുക പോലും ചെയ്യരുത് ചങ്ങാത്തം പോലും പാടില്ല എന്നാണ് പറയുന്നത് ഇവർ ശിവലിംഗം തപ്പി പള്ളിപ്പറമ്പിലൂടെ നടക്കുമ്പോൾ മസ്ജിദുകൾക്ക് അടിയിലൂടെ തപ്പി നടക്കുമ്പോൾ ഇവരുടെ ലിംഗം ഏതെല്ലാം എന്റെ മരണ വഴിയായിട്ടാണ് എല്ലാരുമായ ഡൌട്ട്ഫുൾ ആയിരിക്കും എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത് എന്തിനായിരിക്കും സൂസൈഡ് ചെയ്യുന്നത് ഇതിനൊക്കെ ഒരു ഉത്തരം ഈ വീഡിയോയിൽ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത് ഞാൻ അത്താൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം എൻ്റെ പേര് ആനന്ദ് ജോജി ഞാൻ ട്വന്റി സിക്സ് ഇയർസ് ഓൾ വർക്കിംഗ് അസോഫ്റ്റർ എൻജിനിയർ സ്പെഷ്യലൈസ് എൻജിനിയായി അന്നെ ഒരു ലൈഫാണ് കൈൻഡ് ഓഫ് ഒരു ഇൻട്രോവേറ്റഡ് പേഴ്സൺ ആണ് ഞാൻ ആരുടെ അടുത്തും അങ്ങോട്ട് കേറി സംസാരിക്കാറില്ല കുറച്ചുകൾ ഒതുങ്ങി ഇരിക്കുന്ന ടൈപ്പാണ് ആൻഡ് ഞാൻ പറയാൻ പോകുന്ന എന്റെ ലൈഫിനെ പറ്റിയിട്ടുണ്ട് എന്റെ ലൈഫ് എങ്ങനെ ഇങ്ങനായി ഐ എം സഫറിങ് ഫ്രം എന്തൊക്കെയാണ് എല്ലാം ഇടയിലുണ്ടാവും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു ഓസിഡി പേഷ്യൻ്റാണ് ഒന്നര വർഷമായിട്ട് ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ട് കഴിഞ്ഞ ആറുമാസമായിട്ട് ഗുളിക മെഡിസിൻ എടുക്കുന്നുണ്ട് ഷോ മൂന്ന് നാല് അഞ്ച് ആറ് ഒരു കൂട്ടം കൂടെ ഉണ്ട് ഇല്ല മൊത്തം അങ്ങനെ ഏഴ് കൂട്ടം ഗുളികകളുണ്ട് ഈ ഗുളിക ഈ സ്നേഹിക്കുന്നു സമായിട്ട് ഞാൻ വിളിടുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ആന്റി ഡിപ്രസൻസ് പിന്നോസരിക്കുന്നത് അതൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്റെ ലൈഫ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു ഞാനൊരു വ്യക്തിമാണ് ആക്ച്വലി ഒരു ഒരേ വ്യക്തി എനിക്ക് മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ എന്റെ ഒരാൾ അടുത്തുള്ള ഒരാളെന്നെ കണ്ടിന്യൂസ് അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ദാറ്റ്സ് വെരി ഐ ഗോട്ട് ഓ സി ഡി അതാണ് എന്റെ ഒ സി ഡി എനിക്ക് തീർവാൻ കാരണം എനിക്ക് എനിക്കത് അബ്യൂസാണ് എന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രം അബ്യൂസാണ് മനസ്സിലായത് ഈ അബ്യൂസ് കാരണമാണ് എനിക്ക് വന്നത് എനിക്ക് മനസ്സിലായത് വളരെ താമസിച്ചു എന്നെ എന്നെ അബ്യൂസ് ചെയ്ത് ആളിപ്പോ നല്ല കല്യാണം കഴിച്ച് സെറ്റിൽ ആയി നടക്കുന്നുണ്ട് അവനൊന്നൊന്നും അറിയണ്ട ഐ സഫറിങ് ഫ്രം മൈ ലൈഫ് ഈസ് കംപ്ലീറ്റ്ലി റോ ഓ സി ഡി വന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാറുണ്ട് ഇറ്റ്സ് വെലി വെലി പാട്ട് അയാൾ എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ തന്നെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു പേടിയായിരുന്നു തുറന്ന കാലത്ത് നിങ്ങൾ പറഞ്ഞു ഐ ലോൺ നോ ദൂസ് എനിക്ക് അറിഞ്ഞു വിടായിരുന്നു തെളിവുണ്ടോ എന്തായാലും ചെയ്യും തെളിവുണ്ടോ എവിടെ തെളിവില്ല നോക്കി പറയണം ലൈഫിലെതി ബെസ്റ്റ് ഉണ്ടെന്ന് പറയാം എന്റെ അമ്മയും സിസ്റ്ററും അത് കാരണമാണ് തോന്നാലെങ്കിലും ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരുന്നത് ഇതുപോലൊരു പെങ്ങളെയും അമ്മയും കിട്ടാൻ സത്യം പറഞ്ഞ പുണ്യം ചെയ്യണം എനിക്കൊരിക്കലും ഒരു നല്ല മകനോ നല്ല ചേട്ടനോ പറ്റിയിട്ടുമില്ല േദനിപ്പിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ എങ്ങനെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം എനിക്കറിഞ്ഞോടാ ആളുകളുടെ പേര് ഞാൻ പറയും എന്നെ എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് വന്നിട്ടുണ്ട് ഫ്രം മെൻ ഓൺലി മെൻ പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട് അവരാണ് ആർ എസ് എസുകാർ നമ്മുടെ സോ കോൾഡ് സംഗീസ് അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ് ഭയങ്കര ടോർച്ചറാണ് ഇറ്റ്സ് ലൈക്ക് ഞാനൊരു അവരുടെ ഐ ടി സി ക്കാം ഓ ടി സിക്കാം രണ്ടും പോയിട്ടുണ്ട് അതുകൊണ്ട് എനിക്കറിയാം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് മെന്റലി ഫിസിക്കലി ആൻഡ് സെക്ഷലി ദർ അബ്യൂസിങ് ചിൽഡ്രൺ ചോദിച്ചറിയാം ആരും തുറന്നു പറയാത്ത ദേ ആർ സെക്ഷലി അബ്യൂസിങ് ചിൽഡ്രൺ ഓൾസോ സെക്ച്വലി മാത്രമല്ല അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട് എനിക്കനുഭവമുണ്ട് എനിക്കനുഭവം പക്ഷെ പക്ഷേ എൻ്റെ തെളിവ് ചോദിച്ചാൽ എനിക്കില്ല എന്റെ ഇല്ല എവിടെ എങ്ങനെ തെളിവും അതും ഇത്ര വർഷം കഴിഞ്ഞ് ഇടളൊന്നും പറയുമ്പോൾ എവിടെ തെളിവും ൈഫിൽ ഒരിക്കലും ഒരിക്കലും ഒരു ആർ എസ് എസ് കാരനായിട്ട് ഇടപഴകരുത് ഇതെങ്ങനെ കൺക്ലൂഡ് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞ അബ്യൂസിലാളുടെ പേരും എനിക്കറിയുന്നത് ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല അവർക്കും ഉറക്കം നേരിട്ടുണ്ട് തുറന്നു പറയാൻ

അബ്യൂസ് ണെന്ന് എനിക്ക് മനസ്സിലായത് തന്നെ കഴിഞ്ഞ വർഷം പരിസ്ഥിതി ചെറുപ്പത്തിൽ പല കാര്യങ്ങളും മീൻസ് ബിക്കോസ് ഓഫ് ഓ സി ഡി എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ലൈഫ് ലോങ് ലൈഫ് ലോങ് റേപ്പ് ചെയ്യുന്നവർക്ക് റേപ്പ് ചെയ്തിട്ട് പോയാണത് ലൈഫ് ലോങ് ആണ് സെഫറൻ ലൈഫ് ലോങ് ടിൽ ഡെത്ത് ഡിപ്രസീവ് എപ്പിസോഡ്സ് ഞാനൊരു വിധത്തിലാണ് ചെയ്യുന്നത് ഒരു ഒരു വിധത്തില് ഇത് െങ്കിൽ ജീവിക്കാൻ വൈകുന്നേരത്തി ശരിക്കും മുടക്കും ശരിക്കും